ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ജൂൺ എട്ട് ഞായറാഴ്ച മാതാവിനെ അനുസ്മരിക്കുന്ന ദിവസം. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്നിൽ ഫ്രാൻസിലെ സിൽവയിൽ അഗസ്റ്റസ് അർണോൾഡ് എന്നയാൾ പരിശുദ്ധ ത്രിത്വത്തിന്റെ തിരുനാൾ ദിനത്തിൽ തന്റെ മുന്തിരിത്തോപ്പിൽ ജോലി ചെയ്യുകയായിരുന്നു. തത്സമയം തോട്ടത്തിന്റെ നടുവിൽ പ്രകാശം പരത്തിക്കൊണ്ട് പരിശുദ്ധ ദേവമാതാവ് പ്രത്യക്ഷപ്പെടുകയും അവിടെ ഒരു വിശുദ്ധ കുരിശും തന്റെ ഒരു രൂപവും സ്ഥാപിച്ച് വണങ്ങണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. ഒരു മാസത്തിനു ശേഷം പുതുതായി സ്ഥാപിച്ച കുരിശു രൂപത്തിനടുക്കൽ പ്രത്യക്ഷപ്പെട്ട് ഞായറാഴ്ചകളിൽ ജോലി ചെയ്യരുതെന്നും വിശ്വസിക്കുന്നവർ അനുഗ്രഹീതരെന്നും അറിയിച്ചു. നമുക്കും ഞായറാഴ്ച മാതാവിന്റെ മാധ്യസ്ഥം യാചിക്കാം. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.